R J civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി പരീക്ഷകളിലും ഒപ്പം N M M S, N T S E, U S S scholarship പരീക്ഷകളിലൊക്കെ തുടർച്ചയായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കലണ്ടർ പ്രോബ്ലംസ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും കറക്കിക്കുത്തുന്ന ഒരു പ്രവണതയാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്സിലൂടെ ഈ ഒരു കലണ്ടർ പ്രോബ്ലം നമുക്ക് വെറും പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തുടർന്നുള്ള വീഡിയോസുകൾ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഇന്നത്തെ ഈ കലണ്ടർ പ്രോബ്ലംസിലേക്ക് പോകാം. അതിലെ പ്രധാനപ്പെട്ട ട്രിക്സുകൾ നമുക്ക് മനസ്സിലാക്കാം. കലണ്ടർ പ്രോബ്ലവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പ്രധാനമായും നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്കൊന്നാമത് നോക്കാം. വൺ വീക്ക് വൺ വീക്ക് എന്ന് പറയുമ്പോൾ ഒരാഴ്ച എന്നുള്ളത് എത്ര ദിവസമാണ്? ഏഴ് ദിവസമാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നുള്ള ഏഴ് ദിവസങ്ങളാണ് വൺ വീക്ക് എന്നുള്ളത്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. വൺ ഇയർ വൺ ഇയർ എന്ന് പറയുമ്പോൾ ഒരു വർഷമാണ്. അത് മുന്നൂറ്റി അറുപത്തി അഞ്ച് കാൽ ദിവസം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് അതിനെ വീക്കിൽ പറയുകയാണെങ്കിൽ എത്ര വീക്ക് എത്ര ഡേ? കൃത്യമായി പറയുകയാണെങ്കിൽ അമ്പത്തിരണ്ട് weeks, fifty two weeks plus one day, അമ്പത്തിരണ്ട് ആഴ്ച പ്ലസ് ഒരു ദിവസം ആണ് ഒരു സാധാരണ വർഷത്തിൽ ഉള്ള ആഴ്ചകളും ദിവസങ്ങളും. അമ്പത്തിരണ്ട് വീക്സ്, അമ്പത്തിരണ്ട് ആഴ്ചയും ഒരു ദിവസവുമാണ്. അമ്പത്തിരണ്ട് ആഴ്ച എന്ന് പറയുമ്പോൾ എത്രയായി? മുന്നൂറ്റി അറുപത്തിനാലായി പ്ലസ് ഒന്ന് മുന്നൂറ്റി അറുപത്തഞ്ചായി. അമ്പത്തിരണ്ട് ഇൻറ്റു ഏഴ് മുന്നൂറ്റി അറുപത്തിനാല് പ്ലസ് ഒന്ന് മുന്നൂറ്റി അറുപത്തഞ്ച്. ഇനി ലീപ്പ് ഇയർ, അതിവർഷം. അതിവർഷം എന്ന് പറയുമ്പോൾ അതിലും വീക്സ് കറക്റ്റാണ്, ഫിഫ്റ്റി ടു ആണ്, അമ്പത്തിരണ്ട് ആഴ്ചയാണ്. എന്നാൽ ഒരു ദിവസം എന്നുള്ളത് രണ്ട് ദിവസം, മുന്നൂറ്റി അറുപത്താറ് ദിവസം. അതായത് fifty two weeks plus two day, അമ്പത്തിരണ്ട് ആഴ്ച പ്ലസ് രണ്ട് ദിവസം. ഓർഡിനറി ഇയർ, സാധാരണ വർഷത്തിൽ ഫെബ്രുവരി മാസത്തിൽ എത്ര ദിവസം ഉണ്ടെന്നുള്ളതാണ്. സാധാരണ വർഷത്തിൽ ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തെട്ട് ദിവസം. ഇത് നമുക്കറിയാവുന്നതാണ്. ഇനി ലീപ്പ് ഇയർ ആയിക്കോട്ടെ, അതിവർഷം. അതിവർഷത്തിൽ എത്രയാണ്? ഇരുപത്തി ഒമ്പത് ദിവസമുണ്ട്. ഫെബ്രുവരി ട്വൻറ്റി നയൻത് ഫെബ്രുവരിയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ദിവസം ഇവിടെ കൂടുതൽ കാണുന്നത്. രണ്ട് ദിവസം എന്നുള്ളത്, ഈ ഒരു ദിവസം എന്നുള്ളത് ഈ ഫെബ്രുവരിയിലെ അധി അധിക ദിവസമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ലീപ്പ് ഇയറിന് ഒരു പ്രത്യേകത, അതിവർഷത്തിൻ്റെ ഒരു പ്രത്യേകത, നാലിൻ്റെയോ നാനൂറിൻ്റെയോ ഗുണിതങ്ങളായിരിക്കും ലീപ്പ് ഇയർ എല്ലാം. നാലിൻ്റെയോ നാനൂറിൻ്റെയോ ഗുണിതങ്ങളായിരിക്കും. ഇത് ഈ അവസാനത്തെ നോക്കിയാൽ പ്രധാനമായും ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങൾ One week seven days, one year fifty two weeks plus one day, leap year fifty two weeks plus two day, ordinary year സാധാരണ വർഷത്തിൽ twenty eighth February and leap ഇയറിലെ twenty ninth February. ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇനി അടുത്ത കലണ്ടറുമായി ബന്ധപ്പെട്ട് ചില പ്രധാന കോഡുകൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ദിവസത്തിൻ്റെ കോഡ് പഠിക്കണം, മാസത്തിൻ്റെ കോഡ് പഠിക്കണം, വർഷത്തിൻ്റെ കോഡ് പഠിക്കണം. അതിനുശേഷം നമ്മൾ പ്രോബ്ലംസിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത കോഡുകൾ പഠിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ ശ്രദ്ധിക്കുക, കലണ്ടറിലെ ഡേയ്സ് കോഡാണ്, ദിവസത്തിൻ്റെ കോഡുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ദിവസത്തിൻ്റെ കോഡുകൾ ദിവസത്തിൻ്റെ കോഡുകൾ സൺഡേ ആദ്യത്തെ ദിവസം, ഒരാഴ്ചയിലെ ആദ്യത്തെ ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് സൺഡേ ആണ്, ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ കോഡ് സീറോയാണ്. പിന്നെ തുടർച്ചയായിട്ടുള്ള കോഡുകൾ വളരെ എളുപ്പം ഓർക്കാൻ പറ്റും നമുക്ക്. സീറോ, അത് കഴിഞ്ഞാൽ മൺഡേ വൺ, ട്യൂസ്ഡേ ടു, ചൊവ്വാഴ്ച രണ്ട്, അതുപോലെ വെനസ്ഡേ ബുധനാഴ്ച മൂന്ന്, തേഴ്സ്ഡേ ഫോർ, വ്യാഴാഴ്ച നാല്, ഫ്രൈഡേ ഫൈവ്, വെള്ളിയാഴ്ച അഞ്ച്, സാറ്റർഡേ സിക്സ്, ശനിയാഴ്ച ആറ്. ഇപ്പോൾ ഏഴ് വരെ ഇല്ല കോഡ്, കോഡ് ആറ് വരെയുള്ളൂ. പൂജ്യത്തിൽ തുടങ്ങി, സൺഡേ പൂജ്യം, അതായത് ഞായർ പൂജ്യം, മൺഡേ തിങ്കളൊന്ന്, ചൊവ്വ രണ്ട്, ബുധൻ മൂന്ന്, വ്യാഴം നാല്, വെള്ളി അഞ്ച്, ശനി ആറ്. ഇപ്പോഴേ നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ കോഡ് ആദ്യം കൃത്യമായിട്ട് പഠിക്കണം, വളരെ സിമ്പിളാണ്, നമുക്ക് എളുപ്പം ഓർത്തിരിക്കാൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ മാസത്തിൻ്റെ കോഡുകളാണ് പഠിക്കാൻ പോകുന്നത്. അത് ശ്രദ്ധിച്ച് ഇരുന്ന് പഠിക്കാൻ പഠിക്കേണ്ട കോഡാണ് മന്ത് കോഡ്. ഇവിടെ ശ്രദ്ധിക്കുക, ജാനുവരിയെ സൂചിപ്പിക്കുന്ന കോഡ് പൂജ്യമാണ്. ഈ കോഡ് പഠിച്ചാലേ നമുക്ക് കലണ്ടർ പ്രോബ്ലംസ് വളരെ എളുപ്പമാവുള്ളൂ. ഫെബ്രുവരിയെ സൂചിപ്പിക്കുന്നത് മൂന്ന്, മാർച്ചിനെ സൂചിപ്പിക്കുന്നത് മൂന്ന്, ഏപ്രിലിനെ സൂചിപ്പിക്കുന്നത് ആറ്, മെയ്നെ സൂചിപ്പിക്കുന്ന കോഡ് ഒന്ന്, ജൂണിനെ സൂചിപ്പിക്കുന്നത് നാല്, ജൂലൈ ആറ്, ഓഗസ്റ്റ് രണ്ട്, സെപ്റ്റംബർ അഞ്ച്, ഒക്ടോബർ പൂജ്യം, നവംബർ മൂന്ന്, ഡിസംബർ അഞ്ച്. ഇങ്ങനെ ഓർത്തിരിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ മൂന്ന് മാസത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് നോക്കി. ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ മൂന്ന് മാസം എന്ത് പ്രത്യേകതകളായിരിക്കും ഉള്ളത്? ആദ്യത്തെ മൂന്ന് മാസം പൂജ്യം മുപ്പത്തി മൂന്ന്, പൂജ്യം മുപ്പത്തി മൂന്ന്. അവസാനത്തെ മൂന്ന് മാസം എന്താ? പൂജ്യം മുപ്പത്തി അഞ്ച്, പൂജ്യം മൂന്ന് മൂന്ന്, പൂജ്യം മൂന്ന് അഞ്ച്. അപ്പം നമുക്കിങ്ങനെ മുപ്പത്തി മൂന്ന്, പൂജ്യം മുപ്പത്തി മൂന്ന്, പൂജ്യം മുപ്പത്തഞ്ച്, ഇത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. ആദ്യത്തെ മാസവും അവസാനത്തെ മാസവും, അവസാ ആദ്യത്തെ മൂന്ന് മാസവും അവസാനത്തെ മൂന്ന് മാസവും തമ്മിലുള്ള ഒരു റിലേഷൻ ചെക്ക് ചെയ്യുക. അപ്പോൾ പൂജ്യം മുപ്പത്തി മൂന്നും പൂജ്യം മുപ്പത്തഞ്ച്, അല്ലെ പൂജ്യം മൂന്ന് മൂന്ന്, അല്ലെ പൂജ്യം മൂന്ന് അഞ്ച്, ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഇനി ഒരിക്കലും നിങ്ങൾ മറക്കില്ല. ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ മാസം മൂന്ന് മാസം. ഇനി അതിനുള്ള ഇടയിലുള്ള മാസങ്ങളൊന്നും ശ്രദ്ധിച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ. ഇവിടെ അതിൻ്റെ മധ്യത്തിലുള്ള ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞുള്ള മൂന്ന് മാസം.
അതിൻ്റെ കോഡെന്താ? അറുന്നൂറ്റി പതിനാല്, അറുന്നൂറ്റി പതിനാല്. അപ്പോൾ ഈ ഇതിൻ്റെ കോഡൊന്ന് ശ്രദ്ധിക്കുക. തുടർന്നുള്ള മൂന്ന് മാസത്തിൻ്റെ കൂടെ അറുന്നൂറ്റി പതിനാലാണ്. ഇനി അടുത്ത മൂന്ന് മാസം നോക്കി, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതിൻ്റെ കൂടെ നോക്കി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അപ്പോൾ അറുന്നൂറ്റി പതിനാലും അറുന്നൂറ്റി ഇരുപത്തിയഞ്ചും ഇത് രണ്ടും നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. അറുന്നൂറ്റി പതിനാല്, അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അതേപോലെ ഈ കോഡ് പൂജ്യം മുപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന്, ഇതും ഈ കോഡും ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്, പൂജ്യം മൂന്ന് അഞ്ച്. അപ്പോൾ ഇനി മറക്കുകയല്ലോ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇങ്ങനെ നമുക്ക് കണക്കാക്കേണ്ടതില്ല. ആദ്യത്തെ കോഡും ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ മൂന്ന് മാസം പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് അഞ്ച്. ഇനി അതിനിടയിലുള്ള ആറ് മാസങ്ങൾ ഏപ്രിൽ, മെയ്, ജൂൺ അറുന്നൂറ്റി പതിനാല്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ അറുന്നൂറ്റി പതിനാല് അറുന്നൂറ്റി ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് അഞ്ച്, അല്ലെ പൂജ്യം മുപ്പത്തി മൂന്ന് പൂജ്യം മുപ്പത്തഞ്ച് അറുന്നൂറ്റി പതിനാല് അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന മന്ത് കോഡ് നമ്മൾ മറക്കാതെ പഠിക്കാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, അപ്പോൾ ഇത് ഇനി മറക്കുകയില്ല. ഇനി അടുത്തത് നമ്മൾ ഇയർ കോഡാണ്, വർഷത്തിൻ്റെ കോഡാണ്. വർഷത്തിൻ്റെ കോഡ് ശ്രദ്ധിക്കുക. ആയിരത്തി അറുന്നൂറ് മുതലുള്ളത് ഇത്രയും ആയിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് സർവ്വസാധാരണ വരുന്നത്. ആയിരത്തി അറുന്നൂറ് മുതലുള്ളത് ഇങ്ങോട്ട് വരാൻ സാധ്യതയുള്ളൂ, അതുകൊണ്ടാണ് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ, ഇത് ആറിലാണല്ലോ തുടങ്ങുന്നത്, ആയിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ആറിൽ തന്നെ തുടങ്ങാം. ഇയർ കോഡ് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ സൂചിപ്പിക്കുന്ന കോഡ് ആറാണ്. പിന്നെയുള്ളത് നമ്മൾ ഡിമിനിഷിംഗ് ആണ്, കുറഞ്ഞു വരികയാണ്. ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ thousand seven hundred to thousand seven hundred ninety nine നാല്. പിന്നെ എല്ലാം ഈ രണ്ട് കുറഞ്ഞു വരികയാണ്. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ രണ്ട് ആണ്. അതേപോലെ ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ പൂജ്യമാണ്. വീണ്ടും ഇതിൻ്റെ റൊട്ടേഷനാണ് വരുന്നത്, വീണ്ടും ആറിലേക്ക് വരും. രണ്ടായിരം മുതൽ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ ആറ്. അപ്പോൾ ഈ ക്രമീകരണം നോക്കുക, ആയിരത്തി അറുന്നൂറ് തുടങ്ങുന്നതുകൊണ്ട് അത് ആറാണ്. ആയിരത്തി എഴുന്നൂറ് പിന്നെ അതിൽ നിന്ന് രണ്ട് കുറയും നാലാണ്. ആയിരത്തി എണ്ണൂറ് വീണ്ടും അതിൽ നിന്ന് രണ്ട് കുറയും രണ്ടാണ്. ആയിരത്തി തൊള്ളായിരം വീണ്ടും രണ്ട് കുറയും പൂജ്യമാണ്. പിന്നെ വീണ്ടും അതേ രീതിയിൽ ആവർത്തിക്കുക ആറ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ ആറ്. അപ്പോൾ ഇയർ കോഡ് നമ്മൾ പഠിച്ചു. അപ്പോൾ ഡേ കോഡ് പഠിച്ചു, മന്ത് കോഡ് പഠിച്ചു, ഇയർ കോഡ് പഠിച്ചു. ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് പോവാണ്. ഇനി ഈ ചോദ്യം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. What was the day of the week on twenty sixth January thousand nine hundred and fifty? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ് ഏതാഴ്ചയായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അതായത് ഏത് ദിവസമായിരിക്കും എന്നാണ് അതിന് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് ഏത് ദിവസമായിരിക്കും? ഇത് കണ്ടെത്താൻ പറ്റുമോ? കണ്ടെത്താൻ പറ്റും നമുക്ക്. ഇതിനാദ്യം വേണ്ടത് ഈ ഒരു ആറ് സ്റ്റെപ്പ് നമ്മൾ മനസ്സിലാക്കണം. ഈ ആറ് സ്റ്റെപ്പ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം ഏത് ചോദ്യം വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. എന്താണ് ആദ്യ സ്റ്റെപ്പ്? ആറ് സ്റ്റെപ്പുണ്ട്. ഒന്നാമത്തെ സ്റ്റെപ്പ് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്ക സംഖ്യ എടുക്കുക. വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്ക സംഖ്യ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ അവസാനത്തെ രണ്ടക്കം ഏതാണ്? അമ്പത്. അത് ഇതിവിടെ എടുത്തു.
അപ്പോൾ അമ്പതിൻ്റെ അവസാനത്തെ രണ്ടക്കമാണ് ഇവിടെ നമ്മളെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ അവസാനത്തെ രണ്ടക്കം ഏതാണ്? അമ്പത്. ഇനി സ്റ്റെപ്പ് ടു മറക്കാതെ പഠിക്കുക. സ്റ്റെപ്പ് ടു, ഈ രണ്ടക്ക സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കുക. ഈ രണ്ടക്ക സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കുക. അമ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ എത്രയായിരിക്കും കിട്ടുക? അമ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ പന്ത്രണ്ട് നാല് നാൽപ്പത്തിയെട്ട്, പന്ത്രണ്ടായിരിക്കും കിട്ടുക. സിസ്റ്റം രണ്ടുണ്ട്, പക്ഷേ സിസ്റ്റം പരിഗണിക്കേണ്ടതില്ല. റിമൈനിങ്സ് നമുക്കിവിടെ നോക്കേണ്ട ആവശ്യമില്ല. സിസ്റ്റം പരിഗണിക്കേണ്ട, സിസ്റ്റം നമുക്ക് അവസാനം പരിഗണിക്കാം. അപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ചെയ്തത് തന്നിരിക്കുന്ന വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്കം എടുക്കുന്നു, അതിനെ നാല് കൊണ്ട് ഹരിക്കുന്നു, അതിൻ്റെ ഹരണഫലം ഇവിടെ എഴുതി വെക്കുന്നു പന്ത്രണ്ട്. പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ടാണല്ലോ. ഇത്രയും മനസ്സിലായല്ലോ. മൂന്നാമത്തെ സ്റ്റെപ്പ്, തന്നിരിക്കുന്ന ദിവസം എടുക്കുക. ദിവസം എത്രയാണ്? ഇതാ തന്നിരിക്കുന്ന ദിവസം ഇവിടെ ഇരുപത്താറാണ്, അതിവിടെ എഴുതിയിട്ടുണ്ട് ഇരുപത്തിയാറ്. അപ്പോൾ തന്നിരിക്കുന്ന ദിവസം എടുത്തു. നാലാമത്തെ സ്റ്റെപ്പ്, തന്നിരിക്കുന്ന മാസത്തിൻ്റെ കോഡ് എടുക്കുക. മാസത്തിൻ്റെ കോഡ് ഏതാ? തന്നിരിക്കുന്ന മാസം ഇതല്ലേ, ജനുവരി. ജനുവരിയുടെ കോഡ് ജനുവരി ഫെബ്രുവരി മാർച്ച് പൂജ്യം മുപ്പത്തി മൂന്നാ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവസാനത്തെ പൂജ്യം മുപ്പത്തഞ്ചാ. അപ്പൊ ജനുവരിയുടെ കോഡ് എത്രയാ? പൂജ്യം. ജനുവരിയുടെ കോഡ് പൂജ്യം. ഇത് ജനുവരിയുടെ കോഡാണ്, ജനുവരിയുടെ കോഡ് പൂജ്യം. അപ്പൊ അടുത്തത് തന്നിരിക്കുന്ന വർഷത്തിന്റെ കോഡ് എടുക്കുക. വർഷത്തിന്റെ കോഡ് ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ളതിൻ്റെ കോഡ് എന്താണ്? വർഷത്തിന്റെ കോഡ് പൂജ്യമാണ്. അപ്പൊ വർഷത്തിന്റെ കോഡും പൂജ്യം. നമുക്കറിയാം ആയിരത്തി അറുന്നൂറ് ആറ്, ആയിരത്തി എഴുന്നൂറ് മുതലുള്ളത് നാല്, ആയിരത്തി എണ്ണൂറ് മുതലുള്ള രണ്ട്, ആയിരത്തി തൊള്ളായിരം പൂജ്യം, രണ്ടായിരം മുതലുള്ളത് വീണ്ടും ആറിലേക്ക് വന്നു. ഇനി എന്ത് ചെയ്യുക? ഇനി ഇത് എല്ലാം നമ്മൾക്ക് എന്ത് ചെയ്യണം? ഇവയെല്ലാം കൂട്ടണം. അപ്പോൾ ആദ്യത്തെ അഞ്ച് സ്റ്റെപ്പ് മറക്കാതെ പഠിക്കുക. എന്നിട്ട് ഇവയെല്ലാം പരസ്പരം കൂട്ടിക്കുക. ഈ അഞ്ച് അഞ്ച് സ്റ്റെപ്പിലുള്ളവ എന്ത് ചെയ്യുക? തന്നിരിക്കുന്ന തുടർന്ന് ആദ്യം അഞ്ച് സ്റ്റെപ്പ് കൂട്ടുക. അമ്പത് പന്ത്രണ്ട്, അമ്പത് കൂട്ടണം, പന്ത്രണ്ട് കൂട്ടണം, ഇരുപത്താറ് കൂട്ടണം, പൂജ്യം കൂട്ടണം, പൂജ്യം കൂട്ടണം. എത്ര കിട്ടി? അമ്പതും പത്ത് അറുപത്തിരണ്ടും ഇരുപതും എൺപത്തിരണ്ടും ആറും എൺപത്തിയെട്ട്. ഇനി ആറാമത്തെ സ്റ്റെപ്പ് നോക്കാം. നമുക്ക് ഏത് ദിവസമാണെന്നല്ലേ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഒരാഴ്ചയിൽ ഏഴ് ദിവസമല്ലേ ഉള്ളത്. ആ കൂട്ടിക്കിട്ടിയതിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. കൂട്ടിക്കിട്ടിയതിനെ ആറാമത്തെ സ്റ്റെപ്പ് അതാണ്, കൂട്ടിക്കിട്ടിയതിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. ഏഴ് ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കറിയാം പന്ത്രണ്ട് ഏഴ്, പതിനേഴ് എഴുപത്, പതിനൊന്ന് ഏഴ് എഴുപത്തേഴ്, പന്ത്രണ്ട് ഏഴ് എൺപത്തി നാല്, പിന്നെ മിച്ചം നാല് സിസ്റ്റം വരും. അപ്പോൾ പന്ത്രണ്ട് ഹരണഫലം കിട്ടും, സിസ്റ്റം നാല്. പക്ഷെ ഇവിടെയാണ് ആറാമത്തെ സ്റ്റെപ്പിലാണ് നമ്മൾ റിമൈനിങ് നോക്കുന്നത്. ആറാമത്തെ സ്റ്റെപ്പിൽ നോക്കുക, റിമൈനിങ് നാലാണ്. റിമൈനിങ് നാലാണല്ലോ, സിസ്റ്റം നാലാണല്ലോ. പന്ത്രണ്ട് ഏഴ് എൺപത്തിനാലും പിന്നെ നാല് സിസ്റ്റമുണ്ട്.
അപ്പോൾ ഇനി ആ റിമൈനിങ് എത്രയാണോ കിട്ടിയത്, റിമൈനിങ് ആയി കിട്ടിയ സംഖ്യയെ പ്രദാനം ചെയ്തത്, റിമൈനിങ് ആയി കിട്ടിയ സംഖ്യ ഏതാ? നാല്. നാലിനെ പ്രദാനം ചെയ്യുന്ന ഡേ കോഡ് ഏതാ? നാലിനെ പ്രദാനം ചെയ്യുന്നത് സൺഡേ പൂജ്യമാണ്, മൺഡേ ഒന്നാണ്, അതേപോലെ ട്യൂസ്ഡേ രണ്ടാണ്, വെനസ്ഡേ മൂന്നാണ്, അതേപോലെ തേഴ്സ്ഡേ നാലാണ്. നാലെന്നത് ചൊവ്വാഴ്ചയെ പ്രദാനം ചെയ്യുന്നു. നാലെന്നത് ഏതിനെയാണ് പ്രദാനം ചെയ്യുന്നത്? ചൊവ്വാഴ്ച. അപ്പോൾ എവിടെയാണ് റിമൈനിങ്ങിൻ്റെ പ്രാധാന്യം വരുന്നത്? ഈ ലാസ്റ്റ് ആറാമത്തെ സ്റ്റെപ്പിൽ മാത്രമേ റിമൈനിങ് നമ്മൾ പരിഗണിക്കുകയുള്ളൂ. ആ റിമൈനിങ് ഏതിനെ സംഖ്യ ഏത് സംഖ്യയെ പ്രദാനം ചെയ്യുന്നു അതായിരിക്കും ആ ദിവസം എന്ന് പറയുന്നത്. ഇപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലായി. ആദ്യത്തെ നോക്കുക, വർഷത്തിൻ്റെ ആദ്യത്തെ ഒന്നും കൂടെ പറയാം. ആദ്യത്തേത് വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്കം എടുക്കുന്നു, അവസാനത്തെ രണ്ടക്കം എടുക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കുക, ആ രണ്ടക്ക സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കണം. ഈ അമ്പതിനെ നാല് കൊണ്ട് ഹരിക്കണം. അതിൻ്റെ ഹരണഫലം മാത്രമേ എഴുതാവുള്ളൂ, സിസ്റ്റം ഇതിനകത്ത് എഴുതരുത്. പന്ത്രണ്ട് നാല് നാൽപ്പത്തി എട്ട്, സിസ്റ്റം രണ്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കണ്ട. മൂന്നാമത്തെ സ്റ്റെപ്പ് നോക്കുക, തന്നിരിക്കുന്ന ദിവസം ഇവിടെ ഇരുപത്തിയാറാണ് തന്നിരിക്കുന്ന ദിവസം, ആ ഇരുപത്തിയാറ് ഇവിടെ എടുത്തു. അടുത്ത നാലാമത്തെ സ്റ്റെപ്പ് നോക്കുക, തന്നിരിക്കുന്ന മാസത്തിൻ്റെ കോഡ്. അപ്പം മാസം കഴിഞ്ഞു, പിന്നെ വർഷം കോഡ്. അങ്ങനെ തന്നിരിക്കുന്ന മാസത്തിൻ്റെ കോഡ് എന്താണ്? മാസം ജനുവരി ആണെങ്കിൽ പൂജ്യമാണ് മാസത്തിൻ്റെ കോഡ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് പൂജ്യം മുപ്പത്തി മൂന്ന്, പൂജ്യം മുപ്പത്തഞ്ച് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മാസത്തിൻ്റെ കോഡ് പൂജ്യം. അടുത്ത നോക്കുക, തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കോഡ് ആയിരത്തി തൊള്ളായിരത്തി തുടങ്ങുന്ന വർഷത്തിൻ്റെ കോഡ് എത്രയായിരിക്കും? പൂജ്യം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്. ആദ്യം വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്കം എടുക്കുന്നു, അതിനെ നാല് കൊണ്ട് ഹരിക്കുന്നു, അതിൻ്റെ കാരണഫലം അവിടെ എഴുതുന്നു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ദിവ അവിടെ തന്നിരിക്കുന്ന ദിവസം ഏതാണ് അത് എഴുതുന്നു. നാലാമത്തെ സ്റ്റെപ്പ് മാസത്തിൻ്റെ കോഡ് എടുക്കുന്നു, അഞ്ചാമത്തെ സ്റ്റെപ്പ് വർഷത്തിൻ്റെ കോഡ് എടുക്കുന്നു. അവസാനം ഇവ തമ്മിലെല്ലാം കൂട്ടുന്നു. കൂട്ടിക്കിട്ടുന്നതിനെ ആറാമത്തെ സ്റ്റെപ്പ് എന്താ? ഏഴ് കൊണ്ട് ഹരിച്ച് അതിൻ്റെ സിസ്റ്റം എത്രയാണോ അതിനെ ആ സംഖ്യ പ്രദാനം ചെയ്യുന്ന ദിവസം ഏതാണെന്ന് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വേണമെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ആ ദിവസത്തിൻ്റെ കോഡും മാസത്തിൻ്റെ കോഡും ഒന്നും കൂടെ ഓർത്തിരിക്കുക. ഡേയ്സ് കോഡ് നോക്കുക, Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, സീറോയിൽ തുടങ്ങുന്നതാണ്. ഇയർ കോഡ് നോക്കുക, ആയിരത്തി അറുന്നൂറിൽ തുടങ്ങുന്നത് ആറ്, ആയിരത്തി എഴുന്നൂറിൽ തുടങ്ങുന്നത് നാല്, ആയിരത്തി എണ്ണൂറിൽ തുടങ്ങുന്നത് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തുടങ്ങുന്നത് പൂജ്യം, രണ്ടായിരത്തി തുടങ്ങുന്നത് ആറ്. ഇനി ഇത് പൂജ്യം മുപ്പത്തി മൂന്ന്, അതേപോലെ പൂജ്യം മുപ്പത്തി അഞ്ച്. ഈ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇത് അറുന്നൂറ്റി പതിനാല്, ഇവിടം വരെയുള്ളത് അറുന്നൂറ്റി പതിനാല്, അതേപോലെ ഇത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ കാര്യങ്ങൾ ഒന്നും മറന്നു പോകാൻ പാടില്ല, ഈ സ്റ്റെപ്പ് ഓർത്തിരിക്കുക. അടുത്തത് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, what was the day of the week on eighth March two thousand sixteen? രണ്ടായിരത്തി പതിനാറ് മാർച്ച് എട്ട് ഏതാഴ്ചയായിരിക്കും? രണ്ടായിരത്തി പതിനാറ് മാർച്ച് എട്ട് ഏതാഴ്ചയാണ്? നോക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അവസാനത്തെ രണ്ടക്കം എടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് മറക്കരുത്, അവസാനത്തെ രണ്ടക്കം, രണ്ടായിരത്തി പതിനാറിൻ്റെ അവസാനത്തെ രണ്ടക്കം, അതിനെ നാല് കൊണ്ട് ഹരിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് അതിനെ നാല് കൊണ്ട് ഹരിക്കുക എന്നുള്ളതാണ്. പതിനാറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ പതിനാറ് ഹരിക്കണം നാല് എത്രയാണ്? നന്നാല് പതിനാറ്. അവിടെ പിന്നെ സിസ്റ്റമൊന്നുമില്ല.
അടുത്ത തന്നിരിക്കുന്ന ദിവസം എടുക്കുക. തന്നിരിക്കുന്ന ദിവസം എത്രയാണ്? എട്ട്. തന്നിരിക്കുന്ന ദിവസം മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇനി രണ്ട് മാസക്കോടും വർഷക്കോടും അല്ലേ ഉള്ളൂ. മാസത്തിൻ്റെ കോഡ് ഏതാണ്? മാസം മാസം മാർച്ചാണ്. മാർച്ചാണെങ്കിൽ നമ്മൾ ഓർക്കുക ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അത് പൂജ്യം മുപ്പത്തി മൂന്നാണ്. അപ്പോൾ പൂജ്യം ജനുവരി, ഫെബ്രുവരി മൂന്ന്, മാർച്ച് മൂന്ന്. അപ്പോൾ മാസത്തിൻ്റെ കോഡ് ഏതാ? മാർച്ച് മൂന്ന്. അടുത്ത തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കോഡ് രണ്ടായിരത്തി തുടങ്ങുന്നതാണെങ്കിൽ എന്താണ്? ആറാണ് കോഡ്. നമുക്കറിയാമല്ലോ, ആയിരത്തി അറുന്നൂറിൽ ആറ്, ആയിരത്തി എഴുന്നൂറിലെ നാല്, ആയിരത്തി എണ്ണൂറ് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പൂജ്യം, രണ്ടായിരത്തിൽ വീണ്ടും ആറ്. ഇനി ഇവ തമ്മിൽ എന്ത് ചെയ്യുക? ഈ എല്ലാം കൂട്ടുക. ഈ അഞ്ച് സ്റ്റെപ്പിലുള്ളതും കൂട്ടുക. പതിനാറ് നാല് ഇരുപത്, ഇരുപത് എട്ട് ഇരുപത്തെട്ട്, മൂന്ന് മുപ്പത്തൊന്ന് ആറ് മുപ്പത്തി ഏഴ്, മുപ്പത്തി ഏഴ്. ഇനി എന്ത് ചെയ്യുക? മുപ്പത്തേഴിനെ അവസാനത്തെ സ്റ്റെപ്പ് എന്താ? മുപ്പത്തേഴിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. സിസ്റ്റമായിട്ട് എന്ത് കിട്ടുന്നോ അതായിരിക്കും. നോക്കുക, മുപ്പത്തേഴിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ അയ്യേഴ് മുപ്പത്തഞ്ച്, സിസ്റ്റം എത്രയാണ്? രണ്ട്. ആ രണ്ടിനെ പ്രദാനം ചെയ്യുന്ന ദിവസം ഏതാണ്? ചൊവ്വാഴ്ചയാണ്, ട്യൂസ്ഡേ ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നിങ്ങളുടെ ജന്മ നിങ്ങൾ ജനിച്ച വർഷം, നിങ്ങൾ ജനിച്ച വർഷവും തീയതിയും ഒക്കെ വെച്ച് നിങ്ങളത് ഏത് ദിവസമാണെന്ന് കണ്ടെത്താൻ പറ്റും. നിങ്ങൾ ഈ പ്രോബ്ലം ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ജനിച്ച വർഷവും ജനിച്ച ആ ദിവസം അത് ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഏത് പ്രോബ്ലംസും ഇത്തരത്തിലുള്ള ഈ ആറ് സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കലണ്ടർ പ്രോബ്ലംസ് ഇനി നമുക്ക് വെറും പത്ത് സെക്കൻഡിനുള്ളിൽ ആ ആദ്യത്തെ അഞ്ച് സ്റ്റെപ്പ് വളരെ പെട്ടെന്ന് തന്നെ ഓർത്തെടുത്താൽ ആറാമത്തെ സ്റ്റെപ്പ് നമുക്ക് പെട്ടെന്ന് ചെയ്യാം. വെറും പത്ത് സെക്കൻഡ് കൊണ്ട് ഉത്തരം എഴുതാൻ പറ്റും. നമുക്ക് ഈ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.